Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ കർക്കിടകം 1-ന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചല്ലോ. അപ്പോൾ ഇവിടെ പതിയാരി ക്ഷേത്രത്തിലൊക്കെ പോയി വന്നതിന് ശേഷം എന്താ രമേശേട്ടൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഓഫീസിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ നല്ല മഴക്കാരും അതുപോലെ മഴ തൂളിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ രമേശ് ചേട്ടൻ ഓഫീസിലേക്ക് പോയതിന് ശേഷം ഞാനും അമ്മയും പെട്ടെന്ന് തന്നെ റെഡിയാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാരി ഉടുക്കാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയപ്പോൾ മഴക്കാരൊക്കെ പോയിട്ട് ഒരു വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും വെച്ച് പിടിച്ചത് ഞങ്ങളുടെ പായമ്മലുള്ള ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു പ്രയാസമാണ്. അവിടെ ധാരാളം ഭക്തജനങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ എന്തൊരു നിറവായിരിക്കുന്നു ആ ക്ഷേത്രം കാണാൻ എന്നൊക്കെയുള്ള അങ്ങനെ മനസ്സിലായിരുന്നു കേട്ടോ. അങ്ങനെ പായമ്മൽ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് ഒരു സമാധാനവും സന്തോഷവും ഒക്കെ തോന്നിയത്. ഇത് സുധീർ ചേട്ടനാണ് കേട്ടോ, അവിടുത്തെ ഫേമസ് ഇൻഫ്ലുവൻസറാണ് കേട്ടോ. അപ്പോൾ ദാ കൗണ്ടറിന്റെ അടുത്തായിട്ട് ശത്രുഘ്നദേവന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പരിചയക്കാരും ഒക്കെ ഫ്രണ്ട്സും ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് മിക്കവരും. അപ്പോൾ നമ്മൾ ഭഗവാനെയൊക്കെ കണ്ട് തൊഴുത് അവിടെ ചുറ്റുപാടൊക്കെ ഒന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ധാരാളം വണ്ടികൾ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഭക്തജനങ്ങൾ ഇറങ്ങി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ടും ഒരു 11:30 12 മണി ആ ഒരു സമയമാകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ അധികം തിരക്കായിട്ടില്ല. കാരണം നാലമ്പല തീർത്ഥാടനത്താൽ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണല്ലോ ഇത്. അപ്പോൾ ഇത് അവസാനത്തെ ക്ഷേത്രമാണ്, അതായത് നാലാമത്തെ ക്ഷേത്രമാണ് ശത്രുഘ്നദേവന്റെ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ 3 ക്ഷേത്രങ്ങളിലും തൊഴുതതിന് ശേഷം വേണമല്ലോ ഭക്തജനങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട്. അതുകൊണ്ട് ഇത്തിരിയും കൂടി സമയമൊക്കെ വൈകും. ഒരു 2 മണിയൊക്കെ ആകുന്ന സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഭയങ്കര മഴയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് കുറേ പേരൊക്കെ ഇന്ന് ഒന്നാമത്തെ ദിവസം തന്നെ തീർത്ഥാടനത്തിന് ഇറങ്ങില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വഴിപാടുകൾ കാര്യങ്ങൾ, ഇത് സുദർശന ചക്രമാണ് കേട്ടോ. ശത്രുഘ്നദേവൻ സുദർശന അവതാരമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടാണ് കേട്ടോ സുദർശന ചക്രം നടക്കൽ വെക്കൽ എന്നുള്ള വഴിപാട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ എല്ലാ ദിവസവും ഉള്ളതാണ്. അപ്പോൾ നാലമ്പല തീർത്ഥാടകർ പിന്നെ ഈ കർക്കിടക മാസത്തിലാണല്ലോ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇങ്ങനെയുള്ള ചക്രമൊക്കെ എടുത്തു വയ്ക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തീർത്ഥാടനം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുമഴയത്ത് തീർത്ഥാടനം നടത്താമെന്ന് പറഞ്ഞാൽ വലിയ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്തുകൊണ്ടും ഒത്തിരി പേരിങ്ങനെ തീർത്ഥാടനത്തിനായിട്ട് ഈ ഒരു മാസം തിരഞ്ഞെടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ദാ അമ്മയും ഇവിടെ നടക്കൽ നിന്നും കഴിഞ്ഞിട്ട് തൊഴാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ തീർത്ഥാടനത്തിനായിട്ട് ഈ ഒരു സമയമൊക്കെ വിനിയോഗിച്ചോളൂ. ഇനി ഒട്ടും പറ്റാത്തവരാണെങ്കിൽ വീട്ടിലിരുന്നായാലും പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മളൊരു സമയം മാറ്റി വെച്ചാൽ മതി കേട്ടോ. അതിനായി സങ്കടപ്പെടുകയൊന്നും വേണ്ട. നമ്മൾ എന്തായാലും പ്രാർത്ഥനയ്ക്കായിട്ടൊരു സമയം മാറ്റി വയ്ക്കാം കേട്ടോ.
അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദ ഊട്ടൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഇതാ സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ, അവിടുത്തെ ആ ഒരു പ്രകൃതിയും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓണം ഇങ്ങ് അടുത്തു എന്നും പറഞ്ഞു കഴിയുമ്പോൾ ആ ചെത്തിപ്പൂക്കോലൊക്കെ നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ധാരാളം ഇത് നമ്മുടെ തുമ്പപ്പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെടികൾ അവിടെ ഇവിടെയൊക്കെ മുളച്ച് പൊന്തും. അപ്പോൾ അതെല്ലാം കൂടി പറിച്ചും കഴിഞ്ഞാൽ അമ്മ ഒരു സ്ഥലത്തും കഴിഞ്ഞിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കാരണം തുമ്പപ്പൂവിൻ്റെ ഒരു കൂട്ടം തന്നെയായിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇന്നാൾ ചെടികളൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ടൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചൈനീസ് ബോൾസം ഇവിടെയും പിടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തുമ്പച്ചെടികളൊക്കെ ഇതാ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ചന്തമാണ്. ഈ കർക്കിടകം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നിൻ ചിങ്ങം വരുമല്ലോ, അപ്പോഴേക്ക് ഇത്തിരിയും കൂടി വലുതായി കഴിഞ്ഞിട്ട് നല്ല ഭംഗിയാവും കേട്ടോ ഈ ചെടികളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ നമ്മുടെ ഈ തുമ്പപ്പൂവും ചെത്തിയും ഒക്കെ ഇതുവരെയും വെക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഓണത്തിന് അതൊക്കെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇപ്പുറത്ത് അയൽവക്കത്തെ കോഴികളൊക്കെ ദാ ഈ ഒരു മരത്തിൻ്റെ കമ്പിൽ കയറി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് മഴയുണ്ടെങ്കിൽ ചെളിയിലൊന്നും ചവിട്ടി നിൽക്കണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അതിലൊക്കെ കയറി നിന്നത് കേട്ടോ. അപ്പോൾ ഞാനതാ വീടിന് ചുറ്റും നടന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയും മക്കളും വന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തിയുടെ മക്കൾക്ക് ഇപ്പോൾ എക്സാമിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വന്നില്ല. ഞങ്ങളാണെങ്കിൽ ഉച്ചയ്ക്ക് അവിടെ എത്തുകയും ചെയ്തു. പിന്നെ ഞങ്ങളൊരു 5 മണിയായപ്പോഴേക്കും ഞങ്ങളങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പൊരിയൊക്കെയാണ് വാങ്ങിയത്. ധാരാളം കടകളുണ്ടായിരുന്നു, പക്ഷെ പർച്ചേസിങ്ങിനൊന്നും നിന്നില്ല. കാരണം ഇനി അനിയത്തി മക്കളൊക്കെ കൂടെ വരുന്ന ഒരു ദിവസം പോയി കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ആസ്വദിച്ച് എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയൊക്കെ വേണം നടക്കാനായിട്ട്. ഇപ്പോൾ അങ്ങനെ അങ്ങോട്ട് പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കൊന്നും അങ്ങനെയൊന്നും ഓരോ കടകളിലും കുറേ സമയമൊന്നും നിൽക്കുന്നതൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം അനിയത്തിയും പിള്ളേരും വന്നാൽ പിന്നെ സമയമൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാൻ പൊരി മാത്രം വാങ്ങി കഴിഞ്ഞിട്ട് പോന്നിരിക്കുകയാണ് കേട്ടോ. നാലമ്പലം ദർശനം നടത്താനായിട്ട് ഞാൻ പോയിട്ട് ഒത്തിരി വർഷമായിട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അതിനുള്ളൊരു അവസരം ഉണ്ടാവാറില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്ന് വണ്ടിയൊക്കെ പോകുന്ന ആ ഒരു ഡേറ്റ് പറയുമ്പോൾ നമുക്ക് പറ്റിയെന്ന് വരില്ല, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇട ദിവസങ്ങളിൽ പോകാനായിട്ട് നോക്കാൻ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ശനി ഞായറൊക്കെ പോയാൽ ഗംഭീര തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊന്നും ഇപ്പോൾ പോവാറില്ല. പകരം ഈ നാലാമത്തെ നമ്മുടെ പായമ്മൽ ശത്രുഘ്നദേവൻ്റെ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോവാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ചെടി പായമ്മൽ പൂവിട്ട് നിൽക്കുന്നു. ഇപ്പോഴാണെങ്കിൽ ഇവിടെ അത് ഇല്ല താനും. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ആ ചെടിയുടെ കഷ്ണങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ, ഇവിടെയും കുഴിച്ചിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വാടാർമല്ലി കളറൊക്കെ പോലത്തെ ചൈനീസ് ബോൾസാണ് കേട്ടോ അവിടെ പൂവിട്ട് നിന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പാകിയ പയർ വിത്ത് അതുപോലെ തന്നെ വെണ്ട വിത്തൊക്കെ നന്നായിട്ട് മുളച്ചൊക്കെ പൊന്തിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം കേട്ടോ അത് കാണുമ്പോൾ. പിന്നെ ഇവിടെ നിൽക്കുന്ന ഈ ചെടികളുണ്ടല്ലോ, ഇത് ലൈറ്റ് വയലറ്റ്, അതുപോലെ തന്നെ വൈറ്റ്, പിന്നെ പിങ്ക് കളറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ റെഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പായമ്മൽ അയൽവക്കത്തെ വീട്ടിൽ അത് റെഡ് പൂവിട്ട് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ 2 കഷ്ണം കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ആയിട്ട് ഒരു കഷ്ണം ഇവിടെ കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ എല്ലാ വെറൈറ്റി കളറുകളാവില്ല, 4 കളറായിട്ടാവും എനിക്കിതിങ്ങനെ കിട്ടുന്നത്. നല്ല ഭംഗിയുണ്ട് പൂവ് കാണാനായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ചെടി വലുതായി ഇങ്ങനെ കാട് പോലെ ആവണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കൊടുക്കണം. കാരണം നമ്മുടെ വീടിനോട് ചേർന്ന് ചെടികൾ കട്ടകുത്തി നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഇരുന്നാൽ നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അറ്റം വരെയും അടി വരെയും നമുക്ക് കാണാനായിട്ട് പറ്റണം. അപ്പോൾ അതുപോലെ തരത്തിൽ നമ്മൾ വെട്ടി വെട്ടി നിർത്തണം കേട്ടോ അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ഇതാ ചിലതൊക്കെ ഇവിടെയും കുത്തിയിട്ടോ. പിന്നെ രമേശ് ചേട്ടൻ വരേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗേറ്റൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ കാറിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ അവന് മഴയായപ്പോൾ മുറ്റത്തിറങ്ങി വന്ന് കിടക്കാനൊക്കെ ഇത്തിരി മടിയാണ് കേട്ടോ. പക്ഷേ സത്യം പറയാലോ, കർക്കിടകം ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ നിന്നിട്ടുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ബസ്സിന് പോയി ബസ്സിന് വരാനൊക്കെ പറ്റിയിട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. ആകെ മഴയത്താണെങ്കിൽ ചീഞ്ഞളിഞ്ഞൊക്കെ പോകേണ്ടി വന്നേനെ. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടി വന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ഗേറ്റ് തുറന്നിടുന്നതൊക്കെ കാറിൻ്റെ മുകളിലിരുന്ന് മൗഗ്ലിക്കുട്ടൻ കണ്ടു. ഈ സമയത്ത് രമേശേട്ടൻ വന്ന് അവൻ കാറിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടിയതാണ് ഇതാ കാണുന്നത് കേട്ടോ. എന്നിട്ട് ഓടി വരികയാണ് കേട്ടോ, എന്താ കൊണ്ടുവന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കൊണ്ടുവരും അല്ലെങ്കിൽ ചിക്കൻ കൊണ്ടുവരും എന്നൊക്കെ ഇനി കുട്ടിയുടെ മനസ്സിൽ, കുട്ടിക്കറിയില്ലല്ലോ കർക്കിടക മാസമാണെന്ന്. അപ്പോൾ രമേശേട്ടൻ വണ്ടിയിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ രാമായണം വായിക്കാൻ പറ്റുന്നവരൊക്കെ രാമായണം വായിക്കുക, അല്ലെങ്കിൽ മറ്റ് നാമപുസ്തകങ്ങളൊക്കെ വായിക്കുക, അതുപോലെ പുതുതായിട്ടുള്ളതൊക്കെ വാങ്ങുക. അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക കേട്ടോ. നമ്മുടെ എല്ലാ ജോലികളും ചെയ്യുന്നതിൻ്റെ ഇടയിലും നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അത് നമ്മുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ആത്മബലം കൂട്ടാനും ധൈര്യം കൂട്ടാനും ഒക്കെ ഇത് സഹായിക്കും.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.